രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ, തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ല. അതിശക്തമായ പേമാരി ജില്ലയിലുടനീളം അതിരൂക്ഷമായ വെള്ളപ്പൊക്കം സൃഷ്ടിച്ചു. എന്നാൽ തിരുനെൽവേലി ജില്ലയിലെ തിസയൻവിളൈ ഗ്രാമത്തിൽ മാത്രം അതിശക്തമായ പേമാരി ഉണ്ടായിട്ടും അവിടെ വെള്ളപ്പൊക്കം ഉണ്ടായില്ല. ഗ്രാമത്തിൽ പെയ്ത മഴവെള്ളം മുഴുവൻ ഒഴുകി ഗ്രാമത്തിലെ വലിയ കൃഷിസ്ഥലത്തിനോട് ചേർന്നുള്ള ഒരു പൊട്ടക്കിണറ്റിലേക്ക് ഒഴുകി ചാടുകയാണ് ചെയ്തത്. ഒരു ദിവസമല്ല, തുടരെയുള്ള അഞ്ചു ദിവസങ്ങളോളം പെരും മഴ. വെള്ളം മുഴുവൻ കിണറ്റിലേക്ക് ഒഴുകുന്നു. അഞ്ച് ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം കിണറ്റിലേക്ക് ഒഴുകിയിട്ടും ആ കിണർ നിറഞ്ഞൊഴുകാത്തത് പരിസരവാസികളെ അത്ഭുതപ്പെടുത്തി. പ്രദേശത്ത് അഞ്ച് ദിവസമായി പെയ്ത മുഴുവൻ മഴവെള്ളവും ഈ കിണറ്റിലെത്തിയിട്ടും ആ കിണർ നിറഞ്ഞു കവിയുന്നില്ല. സംഭവം സർക്കാരിൻ്റെ ചെവിയിലുമെത്തി. ജില്ലാ കളക്ടർ ഇടപെട്ടു. ഭൗമ ഗവേഷകർ വന്ന് കിണർ പരിശോധിച്ചു. പല അഭിപ്രായങ്ങൾ വന്നതോടെ ജില്ലാ കളക്ടർ മദ്രാസ് I I ടിയോട് പഠനം നടത്തുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ I I T സംഘം പഠനം നടത്തി. ആ പഠനത്തിൽ ഒരിക്കലും നിറയാത്ത ആ പൊട്ടക്കിണറിൻ്റെ ചുരുളഴിയാത്ത രഹസ്യം തകർക്കപ്പെട്ടു. ആ രഹസ്യം ഇതായിരുന്നു. ആ പൊട്ടക്കിണർ ഏതാണ്ട് മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വ്യാസമുള്ള അണ്ടർഗ്രൗണ്ട് കാസ്റ്റ് അക്വിഫയറിലേക്ക് തുറക്കുന്ന ഒരു കവാടമായിരുന്നു. എന്താണ് underground karst aquifer? ഭൂമിക്കടിയിൽ രൂപപ്പെടുന്ന ജലാശയ ഗുഹകളാണ് underground karst aquifer. ഈ കാസ്റ്റ് അക്വിഫയറിൻ്റെ സ്ട്രക്ചർ ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ വ്യാസത്തിൽ കിടക്കുകയാണ്. ഈ പൊട്ടക്കിണറ്റിലേക്ക് വീഴുന്ന ജലം മുഴുവൻ എത്തിച്ചേരുന്നത് നാൽപ്പത് കിലോമീറ്ററോളം പരന്നു കിടക്കുന്ന അണ്ടർഗ്രൗണ്ട് ഗുഹകളിലേക്കാണ്. എങ്ങനെയാണ് ഈ കാസ്റ്റ് അക്വിഫയർ ഉണ്ടാകുന്നത്? ഭൂമിക്കടിയിൽ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള കാർബണേറ്റ് പാറകൾ ഉള്ള മേഖലകളിൽ ആണ് ഇത്തരത്തിൽ അണ്ടർഗ്രൗണ്ട് ഗുഹകൾ ഉണ്ടാകുന്നത്. ഭൂമിക്കടിയിൽ നടക്കുന്ന ഒരു കെമിക്കൽ റിയാക്ഷൻ്റെ ഫലമായാണ് ഈ കാസ്റ്റ് അക്വിഫയർ ഉണ്ടാകുന്നത്. തുടക്കം മഴയിൽ തന്നെയാണ്. മഴ പെയ്യുമ്പോൾ മഴത്തുള്ളികൾ അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡും മണ്ണിലെ കാർബൺ ഡയോക്സൈഡുമൊക്കെയായി പ്രവർത്തിച്ച് വീര്യം കുറഞ്ഞ കാർബോണിക് ആസിഡ് രൂപം കൊള്ളുന്നു. ഇത് ഭൂമിക്കടിയിലേക്ക് ആഴ്ന്നിറങ്ങി കാർബണേറ്റ് പാറകളായ ചുണ്ണാമ്പ് കല്ല് അഥവാ ലൈംസ്റ്റോൺ, ഡോളോമൈറ്റ്, ജിപ്സം എന്നീ ശിലകളെ അലിയിപ്പിച്ചു കളയുന്നു.
ആയിരക്കണക്കിന് വർഷങ്ങളെടുത്ത് നടക്കുന്ന പ്രവർത്തനമാണ് ഇത്. ഭൂമിക്കടിയിൽ വെച്ച് അലിഞ്ഞു പോകുന്ന ഇത്തരം പാറക്കെട്ടുകൾ വലിയ ഗുഹകളും ഗുഹകൾക്കിടയിൽ വലിയ ജലാശയങ്ങളും സ്ട്രീമുകളും സൃഷ്ടിക്കും. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലുള്ള ഈ പൊട്ടക്കിണർ ഇത്തരത്തിൽ രൂപപ്പെട്ട ഒരു കാസ്റ്റ് അക്വിഫയറിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു sinkhole ആണ്. അതിനാൽ ഈ കിണറ്റിലേക്ക് വീഴുന്ന വെള്ളം മുഴുവൻ എത്തുന്നത് ഏതാണ്ട് നാൽപ്പത് കിലോമീറ്ററോളം വീതിയിൽ പല തട്ടുകളായി പരന്നു കിടക്കുന്ന കാസ്റ്റ് അക്വിഫയറിലേക്ക് ആണ്. ഇത്തരത്തിലുള്ള ഫോർമേഷൻ ഭൂമിയിൽ പലയിടങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്.